ഹായ്. ഞങ്ങൾ ലോഡ് കയറ്റാൻ വേണ്ടി ഗുജറാത്തിൽ തന്നെ ഒരു 100-150 കിലോമീറ്റർ ഓടി ഒരു പ്ലാന്റിൽ വന്നേക്കാം. പ്ലാന്റ് ഇരുമ്പിന്റെ പ്ലേറ്റാന്നാണ് പറഞ്ഞത്. അപ്പം രാവിലെ വന്നതാണ്, 6 മണിക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. പക്ഷേ വന്നു പ്ലാന്റിനകത്ത് കയറ്റിയിട്ടേക്കാം. പക്ഷേ ഇതേവരെ കയറ്റിയിട്ടില്ല. വൈകുന്നേരം ആവുമെന്ന് പറയുന്നു കയറ്റാൻ. അപ്പം ഫുഡ് കഴിക്കാൻ ഇതിനകത്ത് വെച്ച് കഴിക്കാനുള്ള സെറ്റപ്പ് പറ്റത്തില്ല ഇതിനകത്ത്, പ്ലാന്റിനകത്ത്. ഇവിടെ LPG അലോഡല്ല. അപ്പോൾ നമ്മൾ പുറത്ത് കഴിക്കാൻ വേണ്ടി പോയത് ഒരു 1.5 കിലോമീറ്റർ നടന്ന് പോയിട്ട് ഹോട്ടലൊന്നുമില്ല. അതുകൊണ്ട് ബ്രെഡ് കഴിച്ചു. കഴിച്ചിട്ടാണ് തിരിച്ച് പ്ലാന്റിലോട്ട് വരുന്നു. വണ്ടി അവിടെ കിടക്കുന്നു. ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ആ കേറി, ഉറങ്ങാൻ കേറി കേട്ടോ. ഇവിടെ LPG allowed അല്ല. ഇപ്പോഴും പ്ലാന്റിനുള്ളിൽ തന്നെ, ഇതേവരെ ലോഡായില്ല. രാത്രിയാവുമെന്ന് പറയുന്ന കേട്ട. അപ്പം ഇവിടെ തന്നെ കിടക്കുക. മിക്കവാറും രാത്രി ഒരാൾ വന്നിട്ട് പറഞ്ഞൊരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കയറ്റാം, ലേറ്റ് ആവും. അപ്പോൾ ഓക്കെ.